നല്ലൊരു ക്യൂട്ട് ആയിട്ടുള്ള മോഡൽ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ടർക്കിഷ് പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇത് നോക്കിക്കേ, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ട ഡിസൈനല്ലേ. കുറേ പേര് വന്നിട്ട് പറയും ഇതേപോലത്തെ വലിച്ചിടണം, അതാകുമ്പോഴത്തേക്കും എന്താ പറയണ അമ്മക്കും മകൾക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്ന പാറ്റേണിൽ തന്നെ വന്നിരിക്കുന്നത്. സോ സിമ്പിളാണ്, നമ്മുടെ കയ്യിലേക്ക് ഇടുക, ജസ്റ്റ് ഇതൊന്ന് വലിച്ചിടുക. നമ്മുടെ കൈവണ്ണത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതും കൊണ്ട് നമ്മുടെ കൈവണ്ണത്തിന് കയറ്റുക. അപ്പൊ കൈവണ്ണം കൂടിയവർക്കും കുറഞ്ഞവർക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്ന. തിരിച്ച് അതേപോലെ തന്നെ ഇതൊന്ന് ബാക്ക് വലിച്ചു കൊടുത്താൽ മതി, അപ്പൊ വലുതാവും കണ്ടോ. എന്നിട്ട് ഊരിയെടുക്കുക. സോ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് അര പവൻ തൊട്ട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പല മോഡൽസ്, രണ്ട് ചെയിൻ്റെ ഉണ്ട്, ബോക്സ് ചെയിൻ ഉണ്ട്. ഈ ഒരു ഡിസൈൻ സ്പെഷ്യൽ ഡിസൈൻ ഇമ്പോർട്ടിങ് ഡിസൈനിന്റെ ചെയിൻസുകളാണ് കേട്ടോ. ഇതെല്ലാം തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം നമ്മുടെ ഷോപ്പുകളിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി ഷോപ്പുകളിലും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറെ പേര് ചോദിക്കാറുണ്ട് ഈ മോഡൽസുകൾ വരുമ്പോൾ കുറെ നാൾ കഴിഞ്ഞിട്ട് വന്നിട്ട് കാണൂലെന്ന്. നമ്മളിപ്പോൾ ഒരു ചുരിദാറാണെങ്കിൽ നമ്മളൊരു എന്താ ഒരു ബൊട്ടിക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതൊരു ഷോപ്പായിക്കോട്ടെ എവിടെ പോയാലും ഒരു മോഡൽ തന്നെ നമുക്ക് എന്താ പറയുക അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ കിട്ടണം എന്നില്ല. കാരണം ചുരിദാർ ഷോപ്പ് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ തന്നെ തപ്പി നടക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പക്ഷെ എന്താ പറയാ, പിന്നെ വേറെ ഡിസൈൻസുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുവല്ലേ. അപ്പൊ സെയിം തന്നെ പാറ്റേൺ കുറച്ച് നാൾക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓർഡർ അനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റണതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും കേട്ടോ. ഇതെല്ലാം അതേപോലെ സിമ്പിൾ ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതൊക്കെ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ 4 ഗ്രാമിൻ്റെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ 4 ഗ്രാം 400 മില്ലിയിൽ, 4 ഗ്രാം 400 മില്ലിയിൽ തന്നെ വന്നിരിക്കുന്ന സൂപ്പർ പാറ്റേൺസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഒന്നും നിങ്ങൾക്ക് വേണ്ട, സാധാ കൈ ചെയിൻസ് മതി, അതുപോലത്തെ വെറൈറ്റി ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഹാങ്ങിങ് ഡിസൈൻ ഉണ്ട്, ഹാങ്ങിങ് ഇല്ലാത്തതുണ്ട്, ഏതൊരു മോഡൽ ആയിക്കോട്ടെ. ഡബിൾ ലെയർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ 3 ഗ്രാം 4 ഗ്രാം അങ്ങനെ പല വെയിറ്റിൽ. ഇത് ഈ ഒരു ബോൾസ് ഫുൾ ബോൾസ് ആണ്. എൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിക്കട്ടെ, 5.5 ഗ്രാം ഫുൾ ബോൾസ് വരുന്ന രീതിയിൽ കണ്ടോ. ഇതെല്ലാം അത്രയും സൂപ്പർ ഡിസൈനിൽ തന്നെ. ഇതൊക്കെ ഡബിൾ ലെയറിൻ്റെ 4 ഗ്രാമുള്ളൂ. സൂപ്പർ ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്ന കുറേ അധികം മോഡൽസുകൾ. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ കണ്ടാലും മതി വരാത്ത ഡിസൈൻസിൽ തന്നെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ദേ പല മോഡൽസുകൾ ഇതിങ്ങനെ ഞാൻ ഇതിങ്ങനെ ഇതിന്റെ തന്നെ നമ്മളിപ്പോ ഈ കാണിക്കാത്ത ഈ ഞാൻ ഈ ഒരു മോഡൽസുകൾ ഇതെല്ലാം തന്നെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഇതിന്റെ അപ്പുറം വേറെ ഡിസൈൻസുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം ഒരേ പാറ്റേൺസിൽ വീണ്ടും വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാറില്ല. ഇത് കാരണം ഇത് ഈ ഒരു പാറ്റേൺ ഇനിയിപ്പോൾ അടുത്ത് വരുമ്പോൾ ഓരോ ബോൾസിൽ ഡിഫറൻസ് അങ്ങനെ പല പല മോഡൽസിൽ വരും. പക്ഷെ ഞാൻ എല്ലാം വീഡിയോ ചെയ്യാറില്ല. സിമ്പിളായിട്ടുള്ള ഡിസൈൻസിലായത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലായതുകൊണ്ട് തന്നെ പല പല പാറ്റേൺസിൽ പല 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 ഡിസൈൻസുകളിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് നോക്കിക്കോട്ടാ. ദേ സിമ്പിളായി ഈ ഒരു ഡിസൈനൊക്കെ വരുമ്പോഴത്തേക്കും വെയിറ്റ് നോക്കട്ടെ, ഒരു പവനായിരിക്കും. ആ 7 ഗ്രാം, ഒരു പവൻ തികച്ചില്ല, 7 ഗ്രാമിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതുണ്ടോ ഫുൾ ബോൾസ്, ഓരോ ബോൾസിൻ്റെ കട്ടിങ്സിലും ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈനുകളിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പല ഡിസൈൻസിൽ ഒരു ടീനേജ് കുട്ടികൾക്കും നമുക്ക് ആ ഒരു അളവിൽ നമുക്ക് പാകമാണ് രീതിയിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് എത്ര വെച്ചാലും നമുക്ക് മതി വരില്ല, അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസിൽ വന്നിട്ടുണ്ട്. അപ്പൊ മോഡൽസുകളെല്ലാം നമ്മുടെ UAE collections നമ്മൾ ഇൻസ്റ്റാ പേജിലും UAE നമുക്ക് പേജ് ഉണ്ട് കേട്ടോ. പേജിലും കൂടെ ഒന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അതിൽ നമ്മൾ വെറൈറ്റി കളക്ഷൻസുകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ ടിക്ടോക്കിലും ഒക്കെ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, ഫോളോ ചെയ്യുക.